നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി.
നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. നമസ്കാരം. ഈ ലൈവിൽ എന്താ നടക്കുന്നത്? ഒരു പെൺകുട്ടിയെ ഏതൊക്കെ രീതിയിലാ ഹരാസ്മെന്റ് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാ ബുള്ളി ചെയ്യുന്നത്. 2 ദിവസം കൊണ്ട്, 2-3 ദിവസം കൊണ്ട് കുറെ പാവാട നാറികളായ കുറെ പാവാടകൾ. ഇനി എന്റെ സംസാരം ശരിയല്ല, നീയും അവരെ ബുള്ളി ചെയ്യല തന്നെ. ഇതിനെ ഇതല്ല പറയാനുള്ളത്, മനസ്സിലായല്ലോ? കാരണം ഒരു പെൺകുട്ടിയുടെ ബാക്കിലെ നടന്ന് 2 ദിവസം കൊണ്ട് ഇവന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ. ഈ അക്ബറിനൊരിക്കൽ വാണിംഗ് കിട്ടിയതാണ്. എന്തുകൊണ്ട്? സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചുകൊണ്ട്. നീയും തീട്ടമായിട്ട് എന്തെങ്കിലും അഭേദ ബന്ധമുണ്ടാടേ? നീ മറ്റവളെ തീട്ടമെന്ന് വിളിക്കുന്നു, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നു. ഇപ്പോ അനുമോളുടെ ബാക്കിലേക്ക് കടന്ന് അവള് തീട്ടമാണ്, ഇവളെന്തിന് തൂറി മെഴുകുന്നു. അപ്പൊ നിന്റെ മുഖം കണ്ടാലാണ് സത്യം പറഞ്ഞാൽ കക്കൂസായിട്ട് തോന്നുന്നത്. അതായത് നിന്നെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും, നിന്റെ മുഖം കണ്ടാലാണ് യഥാർത്ഥ കക്കൂസ് എന്ന് തോന്നുന്നത്. നീയാണ് കക്കൂസ്. ആ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ കക്കൂസ് ഈ അക്ബറാണ്. 3 എണ്ണം, അതായത് ജിസേലിന്റെ 3 പാവാടകളുണ്ട്, മെയിൻ പാവാടകൾ 3 എണ്ണം. ഈ പറയുന്ന അക്ബർ, അപ്പാനി, മൂന്നാമത്തൊരുത്തൻ റണ. അല്ല, അവളെ മറ്റോമാര് ആണെന്നെങ്കിലും പറയാം, പെണ്ണിനെ കണ്ട് പാവാട, നീ എന്തുണ്ട് അവളെ ബാക്കിൽ നടക്കുന്നത്? നിന്റെ അങ്ങനെ ഒരു പെൺകുട്ടിയെ പറയുന്നതിനൊരു പരിധിയുണ്ട്. ഇപ്പൊ ഞാൻ ലൈവിൽ നോക്കി അതിന്റെ ഞാനിത് വെക്കാം, അവളെ പട്ടിയെന്ന് വിളിക്കുക. ഈ മൂന്നെണ്ണം കൂടി നിന്ന് ഈ ഇവള് പാത്രം കഴുകിക്കൊണ്ടിരിക്കും, ഇവിടെ നിന്ന് പട്ടിയെന്ന് വിളിക്കുക. ആ റണ, ആ ചീവീട് റണ, ആ ചീവീടിന്റെ സൗണ്ടുള്ള രണയില്ലേ, ഒരു സംസ്കാരവും പഠിപ്പിച്ചു വിടാത്ത ഒരു സാധനമാണ്. എങ്ങനെ പറയാതിരിക്കും? കൊച്ചു പ്രായത്തിലെ ഒരു ബോയ് ഫ്രണ്ടിനെ കൊണ്ടു നടക്കില്ലേ, അതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നില്ലേ? അപ്പൊ ഇനി ഇത്രയൊക്കെ സംസ്കാരങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി, ഇത്രയൊക്കെ കാണുള്ളൂ സംസ്കാരം. അത് വലിയ കഥയായിട്ട് പറഞ്ഞു നടക്കുകയല്ലേ? ഇപ്പൊ വീട്ടിൽ വരുമ്പോഴും ഉമ്മയും പാപ്പയൊന്നും വേണ്ടല്ലോ, എന്റെ മറ്റോ മതി എന്നല്ലേ പറഞ്ഞത്, എന്റെ പിന്നീട് ബോയ് ഫ്രണ്ട് മതി. ഇന്നലെ anumol കാര്യം പറഞ്ഞായിരുന്നു, നീ കെട്ടി വീട്ടിൽ കൊണ്ടുപോകല്ലോ, അവരിത് കാണുന്നില്ലേ? എനിക്കതേ പറയാനുള്ളൂ, കാണുന്നുണ്ടല്ലോ, ഇതാണ് റണ. ഇനി നമ്മൾ ഒരു പരിധിയിലിടുന്നു. നമ്മൾ ദേഷ്യം എന്ന് പറയുമ്പോൾ ദേഷ്യം സങ്കടമൊക്കെ വരുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് എനിക്ക് ഈ ഒരു ഫീൽ വന്ന മുമ്പ് വന്നത് ഞാൻ എപ്പോഴും പറയും, ഇത് സീസൺ 4-ന്റെ ആവർത്തനമാണെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, സീസൺ 4-ൽ ഇതുപോലെ തന്നെയായിരുന്നു. ആ റോബിന്റെ ബേക്കിൽ റിയാസ് സലീം നടന്നൊരു സംഭവം ഉണ്ടാവും. റോബിൻ മാറി മാറി പോകുമ്പോഴും വന്ന പാത്രത്തിൽ വരെ ഈ പറയുന്ന എന്തോ എടുത്ത് പൂവെടുത്തിട്ട് കൊടുത്തൊരു സംഭവമില്ലേ, ആ രീതിയിൽ ഇന്നലെ നിങ്ങൾ നോക്കിക്കോണം. ഇന്നലെ ഈ പ്രശ്നമൊക്കെ നടക്കുമ്പോൾ anumol എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഈ മൂന്നെണ്ണം ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ പറയുന്ന ഇവനുമുണ്ട്, ആര്യനും. മൂന്നുപേരും കൂടി ബാക്കിലേ നടന്ന് ഹരാസ്മെന്റിന്റെ അങ്ങേ അറ്റം.
ആക്ഷേപിക്കുന്നതിന്റെ അങ്ങേയറ്റം ഒരു പരിധിയില്ലേ ഇത്? ബിഗ് ബോസിന്റെ കണ്ണിലും മറ്റേ കുരുവാണോ? ഇത് കാണുന്നില്ലേ നിങ്ങള്? നിങ്ങളിത് കാണുന്നില്ലേ? ലാലേട്ടൻ ഇത് കാണുന്നില്ലേ? ഇതെന്തുവാണ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അഴിച്ചു വിടുന്നത്? ഒരു സമയത്തും അവളെ ടെമ്പർ തെറ്റത്തില്ലേ? ഈ അനുമോളുടെ ടെമ്പർ തെറ്റോ ഇല്ലേ? ഒരാളിങ്ങനെ ആക്ഷേപങ്ങൾ ഇങ്ങനെ ഈ പറയുന്ന കേട്ടുകൊണ്ടിരിക്കുന്നതിന് ഒരു പരിധിയില്ലേ? ഇവിടെ എന്താ ഈ പറയുന്ന മറ്റവൻ പോയത് എവിടെ കുഴപ്പമാണോ? അനുമോളുടെ കുഴപ്പം കൊണ്ടാണോ ഈ പറയുന്ന ഇവൻ പോയത്? നെവിൻ പോയത് അനുമോളുടെ കുഴപ്പമാണോ? ഒരിക്കലുമല്ല. അതവന്റെ അഹങ്കാരം, അതവന്റെ അഹങ്കാരം കൊണ്ട് പോയതല്ല. അവനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത കാര്യത്തിൽ വന്നിട്ടാ കയറി ഇടപെടാൻ പോയത്. എന്നിട്ട് ബിഗ് ബോസിനെ വെല്ലുവിളിക്കാൻ ഇവനാര്? എല്ലാ ചെറിയ കാര്യത്തിനും ഇതുപോലെ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു കൊണ്ട് പോയാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി പെരുപ്പിച്ച് വലുതാക്കി കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എങ്ങനെ ഓടും? അതുകൊണ്ടാണ് അവർ പണി കൊടുത്തത്. അവൻ പോയി അതിനെല്ലാം ചെന്ന് കയറുന്ന എവിടെ തലയിലാണെന്നേ. അല്ല, എവിടെ എന്തോ ചെയ്തു? ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇവർ അവിടെ ഇരുന്നു കൊണ്ട് എവളെ പുള്ളി എന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളത് കാണണം. മനസ്സിലായോ? നിങ്ങളത് കാണണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ഛായ അല്ലേ?
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ഛായ. ഈ ചീവീടിരുന്ന് പറയുക, അവളുടെ മര്യാദയ്ക്കൊന്ന് പാത്രം കഴുകുക. പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ഛായ. ഡയറക്റ്റ് പട്ടി എന്ന് വിളിക്കുക. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്.
അതെ.
അപ്പാനി സത്യം പറയാൻ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുക, നീ വലിയ നടൻ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇരുന്ന് കുരയ്ക്കുക, അവളെ നോക്കി ഇരുന്ന് കുരയ്ക്കുക. ഈ പറയുന്ന ഈ ജിസേലിന്റെ പാവാട വള്ളികളായിട്ട് അവിടെ നിന്ന് കുരയ്ക്കുക. ആ പെൺകുട്ടി മര്യാദയ്ക്ക് അവിടെ നിന്ന് പാത്രം കഴുകുകയാണ്. ഒരുത്തി ഇവിടെ നിന്ന് പറയുന്ന പട്ടിക്ക് അനുമോളുടെ അതേ മുഖച്ഛായ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കുരയ്ക്കുക. ഇതിനു മുമ്പ് ഈ അക്ബർ എന്ന് പറയുന്ന കക്കൂസ്, ഈ അക്ബർ എന്ന് പറയുന്ന കക്കൂസ് എന്തുമാത്രം പറഞ്ഞു എന്നറിയാമോ? തീട്ടം, പിന്നീട് തൂറി മെഴുകുന്നു. അവളെ ബാക്കിൽ നിന്ന് ഞാൻ ഇന്നലെ ഒരു സീൻ കാണിച്ചിരുന്നു. അവൾ ഇറങ്ങിപ്പോ അവളെ മുഖത്ത് പോയിട്ട് ആട്ടുകയാണ്. അവളുടെ മുഖത്ത് പോയി ആട്ടുകയാണ്.
പ്രാഗി അടിക്കണം. Mini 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 mini.
Anu stay. Anu stay.
കണ്ടോ? ഇത് കണ്ടോ? ഇതല്ലേ ഇതിനെ ന്യായീകരിച്ചു കൊണ്ട് വരൂ, ഇതിനെ ന്യായീകരിച്ചു കൊണ്ടുപോ. അവിടെ നിന്ന് വിളിക്കണ്ട. പട്ടിയെ പോലെ കുരയ്ക്കുന്നു, പട്ടിയുടെ മുഖച്ഛായ, എന്നിട്ട് പട്ടിയുടെ സൗണ്ട് എടുക്കുന്നു, എന്നിട്ട് ഓരോ പട്ടികൾ ഇടുന്ന പേര് പിടിച്ച് വിളിക്കുന്ന അനുസ്റ്റേ, അതിൻ്റെ അടുത്ത് ചിരിക്കാൻ വേണ്ടിയിട്ട്, ആ പെൺകൊച്ചിന്റെ മുന്നിൽ ചിരിക്കാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം കക്കൂസ്, പിന്നീട് അക്ബറും ചീവീട് റണയും, പിന്നെ അവന്റെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാ കൂടിപ്പോവും. മനസ്സിലായോ?
Control yourself.
മൂക്കൊക്കെ തോന്നിയ കൈകൊണ്ടാണല്ലോ ഭക്ഷണം.
എന്റെ കെണി.
അല്ല, അനുവിനെ പറഞ്ഞാ ഇനി പ്രശ്നാവോ?
എന്ത് പ്രശ്നം?
അനുവിനെ പറഞ്ഞാ ഇനി പ്രശ്നാവോ?
എന്ത് പ്രശ്നം?
നമ്മള് സ്ക്രീൻ സ്പേസിന് വേണ്ടി പറയാന്ന് വിചാരിക്കും. എന്താ നിങ്ങള് പറയുന്നേ?
ഞാൻ സ്ക്രീനൊക്കെ തുടച്ച് വൃത്തിയാക്കി.
അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി.
നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. സംസ്കാരമില്ലായ്മ എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഇതിനകത്ത്. സംസ്കാരമില്ല, ആരോടും ഒരു ബഹുമാനവുമില്ല. വളർത്തി വിട്ടില്ലേ അവരെ തന്നെ ഞാൻ കുറ്റം പറയും. ഇനിയിപ്പോ അവരുടെ ഉമ്മയും വാപ്പയും കാണുന്നതിന് ഇങ്ങനെയല്ല ഒരു പെൺകുട്ടിയെ വളർത്താനുള്ളത്. സംസ്കാരമില്ലാത്ത പട്ടി. എന്തുമാത്രം ബുള്ളിങ് ആണ് ഇവർ ചെയ്യുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഒരാൾ മാറി നിൽക്കും. ഞാൻ അവളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആര്? ജിസേൽ. ജിസേൽ അവളുടെ ഗെയിം കളിക്കുന്നു. ഈ തരത്തിലുള്ള ബുള്ളിങ്ങിന് അവൾ നിൽക്കത്തില്ല, അവൾ മാറി നിന്നേണ്ട. ഇവിടെ ഈ മൂന്നെണ്ണം. പക്ഷെ ജിസേലിനറിയാം ഈ പാവാടകൾ എനിക്ക് വേണ്ടി കളിക്കുമെന്നറിയാം. മനസ്സിലായോ? എടാ, ഇത്രയും നാണം കെട്ട് പോയടാ നീയൊക്കെ ആ പെൺകുട്ടിയുടെ ഫ്രണ്ടിൽ. അവളെ കമാന്നൊരു അക്ഷരം വേണ്ടിയില്ലല്ലോ. ഇന്നലെ അവൾ പറഞ്ഞായിരുന്നു ഈ പാത്രം ഞാൻ കഴിവില്ല, എന്റെ പട്ടി കഴിവുമെന്ന് പറഞ്ഞു. ഇന്നലെ അവള് കഴുകിയില്ല. അതുകൊണ്ട് എന്നും അങ്ങനെ ഇരിക്കണം. കഴുകിയാലും കുറ്റം, കഴുകിയില്ലെങ്കിലും കുറ്റം. ഒരു പെൺകുട്ടി അവിടെ നിന്നുകൊണ്ട് പാത്രം കഴിയണം. ഈ മൂന്ന് നാറികൾ, പരമനാറികൾ, പരമനാറികളായി മൂന്നെണ്ണവും. മനസ്സിലായോ? പരമനാറികൾ ഇരുന്ന് ബുള്ളി ചെയ്യാണ്. മനസ്സിലായോ? എന്തൊക്കെ രീതിയിലാണ് ഈ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസ് തോറ്റു പോവും. നീയാണ് യഥാർത്ഥത്തിൽ കക്കൂസ്. നിന്റെ മുഖം കാണുമ്പോഴാണ് എനിക്ക് കക്കൂസിന് ഓർമ്മ വരുന്നത്. ഇത് പറയിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ പറയുമ്പോ നീ അവിടെ കിണിക്കുന്നുണ്ടല്ലോ, നീ അവിടെ ഇരുന്ന് കിണിക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവരെ പറയുന്നത് ഭയങ്കര ഇത്. നീ അതാണ് ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്ന നീയാണ് യഥാർത്ഥ കക്കൂസ്. നിനക്ക് തീട്ടവുമായിട്ട് ഒരു അഭേദ്യ ബന്ധമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആരെ കാണുമ്പോഴും ക്ലോസറ്റ്, ഈ പറയുന്ന തീട്ടം, ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക്, ഇതൊക്കെയാണ് നിന്റെ ഓർമ്മ. കാരണം നീ അങ്ങനെ ഇരിക്കുന്നത്. നിന്റെ മുഖവും നിന്റെ വിചാര ചിന്തകളെല്ലാം സെപ്റ്റിക് ടാങ്കിന് തുല്യമാണ്, അല്ലെങ്കിൽ തീട്ടത്തിന് തുല്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നീയാണ് തീട്ടം. പിന്നെ ആ ചീവീടായ റണ ഒരു 5 പൈസയുടെ ബഹുമാനമോ വിവേകമോ ഇല്ലാത്ത ഒരു സാധനം വളർത്തിയിട്ടിരിക്കുകയാണ്. എല്ലാ കേസിലും കൊച്ചിലെ നടക്കുമ്പോ അവള് വാശി പിടിക്കുന്ന എല്ലാത്തിനും സമ്മതിച്ചു കൊടുക്കുമ്പോ ഈ അച്ഛനും അമ്മമാരെ ആലോചിക്കണം, ഇതായിരിക്കുമെന്ന്. ആരോടും ഒരു തരി പോലും ബഹുമാനമില്ല. പക്ഷെ മറ്റു പലരുടെയും പാദസേവ ചെയ്യാൻ ഭയങ്കര മിടുക്കുമാണ്. ജിസേലിന്റെ കാല് നക്കിയളാ ഇതെല്ലാരും. ജിസേലിന്റെ ഏറ്റവും കൂടുതൽ കാല് നക്കാൻ പറഞ്ഞ ഇവള് നക്കും, നക്കടി എന്ന് പറയാൻ നക്കും. ആ രീതിയിൽ ജിസേൽ അവരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ജിസൈലിന് കുറെ അടിമകളെ കിട്ടിയല്ലോ. യഥാർത്ഥത്തിൽ യഥാർത്ഥ അടിമ ഇവരാണ്. കിട്ടിയ അടിമകളെല്ലാം അവളുടെ യഥാർത്ഥ അടിമകൾ തന്നെയാണ്. ജിസൈലിന്റെ അടിമകൾ തന്നെയാണ് ഇവരെല്ലാവരും. അതിപ്പം ആര്യൻ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, അപ്പാനി ആയിക്കോട്ടെ, ഈ റണ ചീവീട് ആയിക്കോട്ടെ, ആരൊക്കെ കിട്ടിയിട്ട് അതെല്ലാം യഥാർത്ഥ അടിമകളാണ്. മനസ്സിലായോ? എന്നാലും ഒരു പരിധിയുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴും ഒരു കാര്യം ആലോചിച്ചോ, എത്രത്തോളം ഒരു പെൺകുട്ടിയെ നിങ്ങൾ ഇത്രയും ബുള്ളി ചെയ്യോ അത്രത്തോളം അതിന്റെ ഡബിൾ ആയിട്ട് അവൾക്ക് സപ്പോർട്ട് കയറത്തേ ഉള്ളൂ. ആ ഒരു കോമൺ സെൻസും പോലും ഇല്ലാതെ തന്നെ ബിഗ് ബോസിൽ ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. എന്തിനടാ ആരെങ്കിലും ഒരു സീസണെങ്കിലും പോയി കാണടാ. റണ ഭയങ്കര വാചാലയാവുമായിരുന്നല്ലോ ആദ്യം. ഈ ചീവിയുടെ റണ വാചാലയാവുമായിരുന്നു. ബിഗ് ബോസിനെ കുറിച്ച് എനിക്കറിയാം തേങ്ങയാണ്, നിനക്ക് കോപ്പറിയാം, ഒരു മാങ്ങയും അറിയത്തില്ല. എന്റെയൊക്കെ വിചാരം ഇങ്ങനെ ബുള്ളി ചെയ്യുമ്പോ എനിക്ക് കുറെ വോട്ട് കിട്ടുമെന്നാണ് വിചാരം. ഇതൊന്നുമല്ല, തോറ്റുപോവുകയാണ്. അനുമോളുടെ മുന്നിൽ ഇവരെ തോറ്റുപോവുകയാണ്. anumol ജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന anumol മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന അനുമോളിനെ ചൊറിഞ്ഞാൽ മാത്രമേ എനിക്കൊരു കണ്ടന്റ് കിട്ടത്തുള്ളൂ എന്നുള്ള തിരിച്ചറിവ്. അതിനർത്ഥം നിങ്ങൾ തോറ്റിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരെയും ഫ്രണ്ടിൽ anumol ഒറ്റയ്ക്ക് ജയിച്ചു കയറുന്നു. വാ അടച്ചുകൊണ്ടായാലും വാ തുറന്നുകൊണ്ടായാലും നിങ്ങൾക്ക് ചെകടടിപ്പിക്കുന്ന മറുപടി തന്നുകൊണ്ട് anumol ഇപ്പോഴും നമ്പർ 1 ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നീയൊക്കെ ഇവിടെ കിടന്ന് കുരയ്ക്കത്തേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന ബിഗ് ബോസിനോടും വരുന്ന ലാലേട്ടനോടും ഇതിനൊരു തടയിടണം. തടയിട്ടില്ലെങ്കിൽ അവരെല്ലാം മനുഷ്യരാണ്. ഈ anumol എന്ന് പറയുന്നത് ഒരു മനുഷ്യസ്ത്രീയാണ്. ഏത് സമയത്താണ് അവർ ടെമ്പർ വിട്ടുപോകുന്നതെന്ന് അറിയാൻ പാടില്ല. ആ ബിഗ് ബോസ് വീടറിയാം, ഓൾറെഡി ടെൻഷനാണ്. അതിന്റെ പുറകെ ഈ നാലഞ്ചെണ്ണം ഒരിടത്ത് ഇരിക്കാനും കൂടി സമ്മതിക്കാതെ അവിടെ നിന്ന് ഒളിച്ചോടി പോകും പോലെ പോകുമ്പോഴും ബാക്കിലേ നടന്ന് നിരന്തരം ബുള്ളി ചെയ്യുന്നത് അവസാനം മറ്റേതെങ്കിലും തരത്തിലേക്ക് മാറും. ചിലപ്പോൾ അടുത്ത് വരുമ്പോൾ നമുക്ക് കൈ നീട്ടി അടിക്കാൻ വേണ്ടിയിട്ട് തോന്നും, അടിച്ചു പോകും. എന്നിട്ട് അതിനെ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ് മാറ്റിയിരുത്താനാണ് ശ്രമിക്കാറുള്ളത്. ഇതിനെ ഈ ഓരോന്നോരോന്നായിട്ട് ഈ anumol കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ തൊട്ട് തുടങ്ങുന്ന ഒരു ചൊറിച്ചിലുണ്ട്. അതുൾപ്പെടെ കാണിച്ചവർക്ക് ഒരു താക്കീത് കൊടുത്തില്ലെങ്കിൽ ഇത് മറ്റൊരു തലത്തിലേക്ക് പോകും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തു. ഈ ബുള്ളിങ് ഇപ്പോഴും തുടരുകയാണ്, തീർന്നിട്ടില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. anumol എവിടെയൊക്കെ പോകും അവിടെയൊക്കെ വന്ന് ഈ കക്കൂസ് വെറും കക്കൂസായ അക്ബറും ഈ പറയുന്ന നമ്മുടെ റണ ചീവീട് റണയും ഒരു രക്ഷ എന്നിട്ട് കിണിക്കുന്നത് കാണണം. ഒരാളെ പട്ടിയെന്ന് വിളിച്ചിരുന്ന് കിണിക്കുന്നു. എന്ത് സംസ്കാരം അക്ബറെ നിനക്കൊക്കെ. നിന്റെ ഉമ്മ വന്ന് കരഞ്ഞു പറഞ്ഞ് നിർത്ത്, ആരെ ഇങ്ങനെ പറയല്. ആ ഉമ്മയുടെ ഒരു വാക്കിനെങ്കിലും വില കൽപ്പിക്കണ്ടേടാ. anumol പറഞ്ഞത് കറക്റ്റാണ്. വേറെ ആരെയും ഉമ്മയോ അച്ഛനൊന്നും വന്നില്ല ഇവിടെ. നിന്റെ ഉമ്മയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ കാണിക്കുന്ന സംസ്കാരശൂന്യമായ പ്രവൃത്തികൾ അവർ കണ്ട് അവർക്ക് നെഞ്ച് വേദനിച്ചാ വന്നത്. നീ ഇനിയും പ്രേക്ഷകരെ ഫ്രണ്ടിൽ നാറരുത് എന്ന് വിചാരിച്ച നിന്റെ അടുത്തൊന്ന് മലയാളത്തെ അവർ പറഞ്ഞു തന്നത്. എന്നിട്ട് നീ കേട്ടോ? ഇതെങ്ങനെ കേട്ടോടാ? എങ്ങനെ കേൾക്കും? അതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടുന്ന നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.